ശബരിമല തീർത്ഥാടനത്തിന് മുന്നോടിയായി എരുമേലി വലിയതോട്ടിലെ മണലും മാലിന്യങ്ങളും നീക്കുന്ന ജോലികൾ ആരംഭിച്ചു. ടൺ കണക്കിന് മണലും മാലിന്യങ്ങളുമാണ് തോട്ടിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. ഇവ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് നീക്കം ചെയ്യുന്നത്. പേട്ടതുള്ളിയെത്തുന്ന തീർത്ഥാടകർ ആചാരപരമായി ക്ഷേത്ര ദർശനത്തിന് മുമ്പ് കുളിക്കുന്നത് ക്ഷേത്രത്തിന് മുമ്പിലെ വലിയ തോട്ടിലെ കടവിലാണ്. മണലും മാലിന്യങ്ങളും മൂലം തോടിൻ്റെ ആഴം കുറഞ്ഞ നിലയിലായിരുന്നു. ഇറിഗേഷൻ വകുപ്പാണ് മാലിന്യങ്ങൾ നീക്കുന്നത്. ഇതിനുശേഷം തീർത്ഥാടകർക്ക് കുളിക്കുന്നതിന് വെള്ളം ലഭ്യമാക്കുന്നതിന് കുളിക്കടവിന് മുകളിൽ താൽക്കാലിക തടയണയും സ്ഥാപിക്കും. 16 മുതലാണ് തീർത്ഥാടനം ആരംഭിക്കുന്നത്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.